ഈ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഈ കുറേ അടികൾ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലേ? അത് ഗ്യാങ് വാറാവാം, ഒറ്റയ്ക്കാവാം, അങ്ങനെ പല അടികളും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലേ? കോളേജിൽ നിന്നാണെങ്കിലോ അല്ലെങ്കിൽ വല്ല പൊതു സ്ഥലത്തു നിന്നൊക്കെ ആണെങ്കിലും പല അടികളും ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? പക്ഷേ ഈ ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള അടിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അതൊക്കെ എന്താ പറയുക, ഭയങ്കര സുലഭമായിട്ട് കേൾക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ പണ്ടൊക്കെ അങ്ങനെയല്ല, പണ്ടൊക്കെ അങ്ങനത്തെ ഒരു സംഭവം നടക്കത്തേയില്ല. പണ്ടത്തെ കാലത്ത് അങ്ങനെയില്ല, കാരണം അത്ര ഗുരുഭക്തി ഉണ്ടാവും ശിഷ്യന്, അമ്മാതിരിയായിരുന്നു ആൾക്കാരായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് ഈ ഈ കാര്യങ്ങളൊന്നും നടക്കില്ലായിരുന്നു. പക്ഷെ എന്നാൽ പഴയ പല വർഷങ്ങൾക്ക് മുമ്പിൽ മഹാഭാരതത്തിലെ ഇതുപോലത്തെ ഒരു ചെറിയൊരു കഥയുണ്ട്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അർജുനൻ്റെയും ദ്രോണരുടെയും കഥയല്ല, അവരെയും കാട്ടി പവർഫുള്ളായിട്ട് രണ്ടാൾക്കാരുടെ കഥയാണ്. അതായത് ഭീഷ്മറും മഹാ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ പരശുരാമൻ്റെയും. ഇവർ രണ്ടുപേരും നടന്ന ഒരു യുദ്ധത്തിനെ കുറിച്ചായിട്ടുള്ള കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. സംഭവമൊന്നുമില്ല, ഭീഷ്മർ അനിയന് ഇനി പെണ്ണ് നോക്കുന്നുണ്ട്. ഈ പെണ്ണ് നോക്കുമ്പോൾ ഭീഷ്മരെ ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടെന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഇങ്ങനെ എന്താ ഇങ്ങനെ ഒരു കത്തയക്കുമല്ലോ പണ്ടത്തെ ഒരു ആൾക്കാർ. അങ്ങനെ കത്തെല്ലാ രാജ്യക്കാർക്കും അയച്ചു. അപ്പോൾ ഒരു രാജ്യക്കാർ ഇത് വലിയ മൈൻഡാക്കിയില്ല. മൈൻഡാക്കിയില്ല എന്ന് മാത്രമല്ല, അവരെ പെൺകുട്ടി, ആ രാജാവിൻ്റെ മക്കളുണ്ട്, മൂന്ന് പെൺകുട്ടികളാണ്. മൂന്ന് പേരുടെ കല്യാണത്തിന്, അത് സ്വയംവരം എന്ന് പറയും, അതിന് ഭീ ഭീഷ്മർ ആ രാജ്യത്തിൽ ആരെയും ക്ഷണിച്ചിട്ടുമില്ല. ഇതെന്ത് ചെയ്ത് ഭീഷ്മർക്കങ്ങ് പൊട്ടി. ഭീഷ്മർക്ക് നല്ല ദേഷ്യം വന്നു. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു രാജ്യത്തെ മാത്രം ഒഴിവാക്കുക, അവരെ അയച്ച കത്ത് സ്വീകരിക്കാതിരിക്കുക, ഇതൊക്കെ അവരെ വലിയൊരു അപമാനമാണ്, നമ്മളെ അപമാനിക്കുന്നത്, അത് വലിയൊരു അപമാനമാണ് അവർക്ക്. ഭീഷ്മർ എന്താക്കി, ഒറ്റയ്ക്ക്, മഹാരഥന്മാരൊന്നുമില്ല കൂടെ, ഒറ്റയ്ക്ക് എന്താക്കി പടയും കൂട്ടി ഒറ്റ പോക്ക് നേരെ പോയിട്ട് ആ രാജ്യത്തെ അടിച്ച് തകർത്ത്. ഈ സ്വ സ്വയംവരം നടക്കുകയാണ് ആ രാജ്യത്ത്. മൂന്ന് പെൺകുട്ടികൾ നിൽക്കുന്ന സമയത്ത് തന്നെ മൂന്ന് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി ശ്രമിച്ച്. അപ്പോൾ അവിടെ വന്ന് സ്വയംവരത്തിൽ വന്ന രാജകുമാരന്മാരൊക്കെ ഉണ്ടാവൂലേ, അവരൊക്കെ തടഞ്ഞു, എല്ലാത്തിനും തീർത്ത്. ഭീഷ്മർ ഒറ്റയ്ക്ക് വിചാരിച്ചതൊക്കെ സിമ്പിളാണ്. മൂന്ന് രാജകുമാരനെ എടുത്തുകൊണ്ട് നേരെ ചെന്നിട്ട് അനിയന് കൊടുത്തു. അല്ലേ, എന്ത് ഭാഗ്യമല്ലേ, ഇമ്മാതിരി ഏട്ടന്മാർ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിലോ. എനിക്കൊന്നുമില്ല കേട്ടോ, അത് വിട്, അതല്ല നമ്മുടെ വിഷയം. എന്താ വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ മൂന്ന് സഹോദരികളെ ആരാ നമ്മുടെ ഭീഷ്മർ അനിയന് കൊടുത്തു. പക്ഷേ ഈ ഭീഷ്മർ അനിയന് കൊടുത്തിട്ട് രണ്ടാളൊക്കെ, പക്ഷെ ഒരാൾ പറഞ്ഞു എനിക്കെന്തായാലും പറ്റില്ല, എനിക്കാണ് എൻ്റെ പ്രിയതമനുണ്ട്, അതുകൊണ്ട് എനിക്കെന്തായിട്ടും അവന് കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഭീഷ്മർ എന്നാ വിട്ടോ പൊയ്ക്കോ ആണ്ടാക്കിയെന്ന് പറഞ്ഞു. ഭീഷ്മരോട് അനുബന്ധിച്ച് ഭീഷ്മർ അന്ന് പൊയ്ക്കോ കുഴപ്പമില്ല, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് ഭീഷ്മർ മാന്യമായിട്ട് പറഞ്ഞു. അങ്ങനെ നേരെ ഈ ഈ ഒരു പെൺകുട്ടി നേരെ പോയത് തൻ്റെ പ്രിയതമൻ്റെ കൊട്ടാരത്തിലേക്കാണ്. കാരണം വെച്ചാൽ അപ്പോൾ അവളുടെ മനസ്സിലുള്ളത് തൻ്റെ പ്രിയതമനായിട്ട് വീണ്ടും ജീവിക്കാം, സന്തോഷമായിട്ട് ജീവിക്കാം എന്നൊക്കെ പ്രതീക്ഷകളുള്ളൊരു പെൺകുട്ടിയായിരുന്നു അത്. അങ്ങനെ പെട്ടെന്ന് പോയപ്പോൾ അവിടെ നിന്ന് അവൻ്റെ പ്രിയതമൻ പറഞ്ഞു, കണ്ടവൻ്റെയൊക്കെ നിന്നെ ഞാൻ എങ്ങനെ സ്വീകരിക്കും? അപ്പോൾ കാലത്ത് വലിയ പ്രശ്നമാണ് ഈ മിണ്ടുന്നതും തൊടുന്നതും വലിയ പ്രശ്നമാണ്. കണ്ടവൻ്റെ കൂടെ നിന്ന് നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും, നിന്നെ ഞാൻ എങ്ങനെ കെട്ടും എന്ന രീതിയിൽ ചോദിച്ചു. എനിക്കിതിനെ സ്വീകരിക്കാൻ പറ്റൂല എന്നും എടുത്ത വായിക്ക് പറഞ്ഞു. ഒരുമാതിരി സ്റ്റക്കായി പോയി. കിട്ടിയതുമില്ല പിടിച്ചതുമില്ല പറഞ്ഞ അവസ്ഥയായി. നേരെ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ ഹസ്തിനാപുരത്തേക്ക് തന്നെ പോയി. അവിടെ നിന്ന് ഭീഷ്മൻ അനുജനോട് പറഞ്ഞു, എന്നെയും കൂടി ഒന്ന് സ്വീകരിക്കൂ. ഭീഷ്മൻ അനുജൻ എനിക്ക് പറ്റത്തില്ല, കണ്ടവനൊക്കെ പോയാൽ നിന്നെ ഞാൻ വീണ്ടും സ്വീകരിക്കണോ? ഇതേ ഡയലോഗ് പറഞ്ഞു. അപ്പോൾ പെൺകുട്ടിക്ക് മനസ്സിലായി, ഒന്ന് ഈടില്ലതും പോയി അടിയില്ലതും പോയി. അങ്ങനെ നേരെ ഭീഷ്മരുടെ സൈഡിലേക്ക് പോയി. ഇനി ഭീഷ്മർ പറഞ്ഞു, അവരോ കിട്ടുന്നില്ല ഇവരും കിട്ടുന്നില്ല, അന്നെ നിങ്ങളും നമ്മൾ കെട്ടു ചോദിച്ചു. ഭീഷ്മർ നടക്കില്ല, എൻ്റെ അച്ഛന് പണ്ടേ കൊടുത്ത വാക്ക്, ഒരു പെണ്ണിനെ ഞാൻ കെട്ടുകയും ചെയ്യില്ല എന്നുള്ളൊരു വാക്ക് ഞാൻ പണ്ടേ എൻ്റെ അച്ഛനോട് കൊടുത്ത അവിടെ പറ്റില്ല പറഞ്ഞു. അപ്പോൾ എന്തായി, പെൺകുട്ടിക്ക് പൊട്ടി. പെൺകുട്ടിക്ക് നല്ല ദേഷ്യം വന്നു. കാരണം ലൈഫും പോയി, ഓ പ്രേമിച്ചൊന്നുമില്ല, തട്ടിക്കൊണ്ടുപോകാനുമില്ല, തട്ടിക്കൊണ്ടുപോയ നേതൃത്വം കൊടുത്തൊന്നുമില്ല. പെൺകുട്ടി നേരെ വിഷമത്തോടെ പോയിട്ട് ദേഷ്യത്തോടെ ഇങ്ങനെ പോയിട്ട് ഒരാളടുത്ത് പോയിട്ട് പരാതി പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി അയാൾ തൻ്റെ ആയുധം എടുത്തുകൊണ്ട് ഒറ്റ വരാ ഭീഷ്മരുടെ അടുത്തേക്ക്. വേറെ ആരുമല്ല, ഭീഷ്മരുടെ ഗുരു തന്നെയാണ് പരശുരാമൻ. എന്താ പറയുക, ഭഗവാൻ പരശുരാമൻ. വന്നിട്ട് ഭീഷ്മർ ഇങ്ങനെ ഭീഷ്മർ കാ എന്നിട്ട് ഭീഷ്മർ ഇങ്ങനെ കാണാൻ വന്നു. ഭീഷ്മർ വന്ന് അവിടെ നമസ്കാരം പറയാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ ഒരു ചവിട്ടാ. ഭീഷ്മർ തെറിച്ചങ്ങ് പോയി. എത്ര ഒരു അഞ്ചാറ് വൃക്ഷങ്ങളിങ്ങനെ എടുത്തുകൊണ്ടാണ് ഭീഷ്മർ അമ്മാതിരി ചവിട്ടായിരുന്നു പരശുരാമൻ ചവിട്ടി. എന്നിട്ട് അവിടെ നമ്മൾ യുദ്ധം തുടങ്ങി. പക്ഷേ നമ്മുടെ ഭീഷ്മർ ഒന്നും ചെയ്യുന്നില്ല, തിരിച്ചടിക്കുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആര് പരശുരാമനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പരശുരാമൻ പറഞ്ഞു, നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നീ തിരി തീർച്ചയായും യുദ്ധം ചെയ്യണം. അത് അച്ഛനെതിരായാലും അമ്മയ്ക്കെതിരായാലും ഗുരുവിനെതിരായാലും ദൈവത്തിനെതിരായാലും നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നീ യുദ്ധം ചെയ്യണം. അതല്ല നീ യുദ്ധം ചെയ്യുന്നില്ല, നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നാണ്. അപ്പോൾ അത് കേട്ടോടെ ഭീഷ്മർക്ക് മനസ്സിലായി, ആ അത് സത്യമാണ്, അപ്പോൾ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഭീഷ്മർ നിൽക്കുക. അങ്ങനെ ഭീഷ്മർ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ പരശുരാമൻ കൊടുക്കുന്ന എല്ലാ അടിയും തടുക്കാൻ തുടങ്ങി. തടുക്കാൻ തുടങ്ങുക മാത്രമല്ല, തിരിച്ച് നന്നായി കൊടുക്കുകയും ചെയ്തു. പരശുരാമൻ നന്നായിട്ട് വാങ്ങിക്കൂട്ടി. എന്ത് ദൈവം എന്ന് പറഞ്ഞാലും എന്ത് മറ്റേ എന്താ പറയുക എന്ത് ഗുരു എന്ന് പറഞ്ഞാലും അതൊന്നും പിന്നെ നമ്മുടെ ഭീഷ്മർ നോക്കില്ല, അടിച്ച് കൊടുത്ത് നന്നായിട്ട് വാങ്ങിക്കൂട്ടി. ഒരു ഒരു എന്താ പറഞ്ഞാലൊരു എന്താ പറയുക ഒരു വൃദ്ധനല്ലേ, അല്ലെങ്കിൽ എന്താ ഒരു ഒരു ദൈവമല്ലേ, പോട്ടെ, സ്വന്തം ഗുരുവല്ലേ. ഇങ്ങനത്തെ ഒരു സെന്റിമെന്റ്സ് പിന്നെ ഭീഷ്മർ കാണിച്ചില്ല. അടിച്ച് എന്താ പറയുക, പിന്നെ ഭീഷ്മർ അല്ല പിന്നെ ഇനി എന്താ ഗുരുദ്രോണൻ എണീച്ച് നടക്കാൻ പറ്റാത്ത രീതിയിൽ അടിച്ചു കൊടുത്തു ഭീഷ്മർക്ക് ഇങ്ങനെ. അപ്പോൾ എന്താ ചോദിച്ചാൽ പരശുരാമൻ ഇങ്ങനെ നോക്കുക നമ്മുടെ നമ്മുടെ ഈ പെൺകുട്ടിയെ, അത് അംബിക എന്നുള്ള പേരാ, നോക്കുക. ഇങ്ങനത്തെ ഒരു മൈൻഡ് തന്നെ ആയിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ദ്രോഹി, നീ എന്നെ ഇവന് ഇട്ട് കൊടുത്തല്ലോ എന്നുള്ള രീതിയിൽ നോക്കുക. ഭീഷ്മർ നിർത്തുന്നു. ഭീഷ്മർ അടി എന്നെല്ലാം പറഞ്ഞാൽ അമ്മാതിരി അടി നോക്കുന്നില്ല, അടിച്ച് എന്താ പറയുക കൊല്ലാനുള്ള രീതിയിലേക്ക് ആക്കി വെച്ചത് ഭീഷ്മർ. ഇനി നിന്ന് ഈ ചെറുക്കൻ കൊല്ലും, ഈ അഴുക്ക ചെറുക്കൻ എന്നെ കൊല്ലും ഉറപ്പായി. ഇനി ഇവൻ സെന്റിമെന്റ്സ് ഒന്നും ഇവൻ്റെ മൈൻഡിലില്ല, ഇനി നിന്നാ ഞാൻ ചാവും. ആർക്ക് മനസ്സിലായി? നമ്മുടെ പരശുരാമൻ മനസ്സിലായി. പരശുരാമൻ ഒന്നും നോക്കിയില്ല, തൻ്റെ ആയുധമുണ്ട് മഴു, പരശുരാം എന്നല്ലേ പരശു, ആ മഴു എടുത്തിട്ട് ഭീഷ്മർ നേരെ എറിഞ്ഞു. ഭീഷ്മറും തിരിച്ചു നോക്കിയില്ല. ഭീഷ്മർ എന്താ വെച്ചാൽ ബ്രഹ്മാസ്ത്രം ആവാഹിച്ചു കൊടുത്തു. അതിന് ഈ രണ്ട് അസ്ത്രം തമ്മിൽ ഏറ്റുമുട്ടാൻ നിൽക്കുന്ന സമയത്ത് അത് നേരെ ആകാശത്തേക്ക് പോയി. അത് നേരെ മഹാദേവൻ്റെ അടുത്തേക്കാണ് അത് പോയത്. മഹാദേവനാണ് ആ യുദ്ധം നിർത്താൻ പറഞ്ഞത്. അങ്ങനെ യുദ്ധം നിർത്തി. മഹാദേവൻ അന്ന് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഭീഷ്മർ ഒരു പക്ഷേ തീർന്നേനെ. എന്തായിട്ടും ഭീഷ്മർ നാണം കേണ്ടത് കിട്ടു. കാരണം വെച്ചാൽ ശിഷ്യൻ അമ്മാതിരി അടിച്ചു കൊടുത്തു. അങ്ങനെയായിരുന്നു ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ഒരു യുദ്ധത്തിൻ്റെ ഒരു കഥയായിരുന്നു മഹാഭാരതത്തിലൊരു ചെറിയൊരു കഥ. പക്ഷെ ഇതിൽ പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരും ആയിക്കോട്ടെ, ആരുടെ മുമ്പിലും നമ്മൾ തളരരുത്, ആരുടെ മുമ്പിലും നമ്മൾ വിട്ടുകൊടുക്കരുത്, ആരുടെ മുമ്പിലും നമ്മൾ തല കുനിക്കരുത്. ഈ ഒരു സംഭവമാണ് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവരും ഇതെപ്പോഴും മനസ്സിൽ വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.